എന്തെങ്കിലും ഒരു ബിസിനസ് ലയബിലിറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ അസറ്റ് വരെ അറ്റാച്ച് ആയി പോകും. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഞാനൊരു കമ്പനിയിൽ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ലയബിലിറ്റി അഞ്ച് ലക്ഷം പത്ത് ലക്ഷമാണ്. പക്ഷേ ഒരു ബിസിനസ് ലയബിലിറ്റി വന്നു കഴിഞ്ഞാൽ ചിലപ്പം എൻ്റെ പേഴ്സണൽ വീട് വരെ അറ്റാച്ച് ആയി പോകും. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മുടെ സ്ട്രക്ചർ ഓഫ് the എന്തായിരിക്കും, എന്ത് അതിന് ഡിപ്പെൻഡ്സ് എന്താണ്, അതിൻ്റെ നേച്ചർ എന്തായിരിക്കും അറിയോ? എനി ഐഡിയ എന്തായിരിക്കും ഈ ലയബിലിറ്റി, ബിസിനസ് ലയബിലിറ്റി എപ്പോഴാണ് അൺലിമിറ്റഡ് ആവുന്നത്? Any idea? Depends upon who consume your product. ആരാണ് നമ്മുടെ പ്രോഡക്റ്റും നമ്മുടെ സൊല്യൂഷനും നമ്മുടെ സർവീസും ആരാണോ കൺസ്യൂം ചെയ്യുന്നവരുടെ അതുപോലെ ഇരിക്കും അല്ലേ? ഫോർ എക്സാമ്പിൾ അല്ലെ ഫുഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെഡിക്കൽ മെഡിസിൻ എന്തെങ്കിലും ഒരാൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അയാളുടെ പ്രൊഫൈൽ പോലെ ഇരിക്കും നമ്മുടെ ലയബിലിറ്റി. ഞാനൊരു ഷർട്ട് വാങ്ങിച്ചു, ഒരു ഷൂ വാങ്ങിച്ചു, എന്താ ലയബിലിറ്റി? എന്താ? ഷൂ തിരിച്ചു കൊടുത്തും പൈസ തിരിച്ചു തരും അല്ലേ? പ്രോഡക്റ്റിന് എന്തെങ്കിലും വേറെ ലയബിലിറ്റി ഉണ്ടോ? No other liability. പക്ഷെങ്കിൽ നമ്മളെന്തെങ്കിലും ഫുഡോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിനോ അതുപോലത്തെ എന്തെങ്കിലും കൺസ്യൂം ചെയ്തിട്ട് something happen to that individual, അത് ആ വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കഴിച്ച ആളുടെ പ്രൊഫൈൽ പോലെ ഇരിക്കും നമ്മുടെ ലയബിലിറ്റി. വല്ല സിനിമാക്കാരനോ വല്ല ഡോക്ടറോ വല്ല എഞ്ചിനീയറോ വളരെ ഹൈ പ്രൊഫൈൽ ഒരാൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ലയബിലിറ്റി, അയാളുടെ ക്ലെയിം എന്ന് പറയുന്നത് അയാളുടെ ഫ്യൂച്ചർ ഏർണിങ്സ് ആണ്, അയാളുടെ ഫ്യൂച്ചർ ലോസ് ഓഫ് റവന്യൂ ആണ് നമ്മുടെ ക്ലെയിം അല്ലേ? അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയും, നിങ്ങളൊരു ഈ പറയുന്ന രീതിയിലുള്ള ഒരു ലയബിലിറ്റിയുള്ള ബിസിനസ് ഒരിക്കലും ഒരു പാർട്ട്ണർഷിപ്പ് ഫേമിലും ഒരു പ്രൊപ്പറേറ്റർഷിപ്പ് ഫേമിലും ഒരിക്കലും നടത്താൻ പാടില്ല.
FINTAXMAN, the mentor your business needs.